ഞാൻ പറഞ്ഞത് കോടതിയുടെ നിലപാടാണ് ഞാൻ പറഞ്ഞത്. ബഹുമാനപ്പെട്ട കോടതിയാണ് ഈ സമയം നിശ്ചയിച്ചിട്ടുള്ളത്. അതാണ് ഞാൻ പറഞ്ഞത്. അല്ലാതെ ധിക്കാരപരമായ ഒരു നിലപാടും സ്വീകരിക്കുന്നില്ല. ഈ വിഷയത്തെ സംബന്ധിച്ചിടത്തോളം കോടതി പറഞ്ഞതിനപ്പുറമായിട്ട് എനിക്കൊന്നും പറഞ്ഞില്ല എന്നാണ് ഞാൻ പറഞ്ഞതിൻ്റെ ഉദ്ദേശം. അതല്ലാതെ പിന്നെ ചർച്ച ഇല്ല എന്ന് പറയുമ്പോൾ ഏത് നിമിഷം വേണോ സമസ്തയ്ക്കോ പിന്നെ ഏത് സംഘടനയ്ക്കോ ചർച്ച നടത്തുന്നതിന് വേണ്ടി ഞാൻ തയ്യാറാണ്. അവരേത് നിമിഷം ഏത് സമയം വേണമെന്ന് അവർ പറഞ്ഞാൽ മാത്രം മതി. ഞാൻ സൂചിപ്പിച്ചത് കോടതി വിധിയുടെ മേലൊരു ചർച്ചയ്ക്ക് യാതൊരു സാധ്യതയില്ല എന്നാണ്.
മിനിസ്റ്റർ, മറ്റൊരു കാര്യം കൂടെ അവർ പറയുന്നുണ്ട്, മറ്റ് മദ്രസ പ്രസ്ഥാനങ്ങളുമായി ചേർന്ന് സർക്കാരിനെതിരെ സമരം ശക്തമാക്കാനാണ് തീരുമാനം.
അതൊക്കെ ജനാധിപത്യ സംവിധാനത്തിൽ ഏത് സംഘടനയ്ക്ക് അധികാരമുണ്ട്, സമരം ചെയ്യാനും പ്രതിഷേധിക്കാനും അധികാരമുണ്ട്. ആ രൂപത്തിൽ തന്നെ കണ്ടാൽ മതിയാകും.
മിനിസ്റ്റർ, ഒരു കാര്യം കൂടെ, ഇപ്പോൾ സ്കൂളിലെ കുട്ടികളുടെ സുരക്ഷ ഉറപ്പാക്കുന്ന മാർഗനിർദ്ദേശങ്ങൾ ചർച്ച ചെയ്യാനായിട്ട് ചീഫ് സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ യോഗം വിളിച്ചു ചേർക്കാൻ കോടതി കഴിഞ്ഞ ദിവസം ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിനെന്തെങ്കിലും തീരുമാനമായിട്ടുണ്ട്?
ഇപ്പോൾ സുരക്ഷയെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രശ്നവും കേരളത്തിലെ സ്കൂളുകളിലില്ല. സുരക്ഷയുടെ സർട്ടിഫിക്കറ്റ് വാങ്ങിയ ശേഷമാണ് സ്കൂൾ ആരംഭിക്കുന്നത്. അതില്ലാതെ തന്നെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ 2 പ്രാവശ്യം യോഗം വിളിച്ചു ചേർത്ത് സ്കൂൾ തുറക്കുന്നതിന് മുമ്പ്. സ്കൂൾ കെട്ടിടങ്ങളുടെ സുരക്ഷ മാത്രമല്ല മറ്റെല്ലാ സുരക്ഷയെ സംബന്ധിച്ചും ചർച്ച ചെയ്തിട്ടുണ്ട്. ഇനി അവശേഷിക്കുന്ന എന്തെങ്കിലും സുരക്ഷയുണ്ട്, ബഹുമാനപ്പെട്ട പിന്നെ ഹൈക്കോടതി നിർദ്ദേശിച്ചാൽ ആ സുരക്ഷയെ നടപ്പിലാക്കുന്നതിന് വേണ്ട നടപടി സ്വീകരിക്കും.